ഒടുവിൽ ഇസ്മായിൽ ഹനിയ എന്ന ധീര യോദ്ധാവ് പോരാട്ട വഴിയിൽ വീരമൃത്യു വരിച്ചിരിക്കുന്നു. തന്റെ മുൻഗാമികളെ പോലെ ഏത് നിമിഷവും ഇസ്രായേലിന്റെ ഇരയാവുമെന്നറിയാതെയല്ല അദ്ദേഹം ഈ വഴിയിൽ ഇറങ്ങിത്തിരിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ സ്വന്തം മക്കളും പേരമക്കളും കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരിച്ചതുപോലെ, എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല. നാടിന്റെ മോചനത്തിനായി ഓരോ ഫലസ്തീനിയും പോലെ സമർപ്പിക്കാനുള്ളതാണ് തന്റെ ജീവിതമെന്ന ഉത്തമ ബോധ്യത്തോടെ സയണിസ്റ്റുകൾക്ക് മുന്നിലേക്ക് വിരുമാറ് കാട്ടി ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചയാളാണ് അദ്ദേഹം. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതായി ഇപ്പോഴിതാ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ കഴിയവേ ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ അക്രമമുണ്ടാവുകയായിരുന്നുവെന്ന് ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസും തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ചയാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ഹമാസ് നേതാവ് താമസിക്കുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഇസ്മായിലും അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായാണ് പുറത്തു വന്നത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസ് ഉറപ്പിച്ചു പറയുന്നു. സംഘടനയുടെ രാഷ്ട്രീയ നേതാവും ഇസ്രായേലുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നയാൾ എന്ന നിലയിൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം നിലവിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഹനിയയുടെ കൊലപാതകം ഭീരുത്വ പ്രവൃത്തിയാണെന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഹമാസിന്റെ മുതിർന്ന നേതാവ് മൂസ അബു മർസൂക്ക് പറയുകയും ചെയ്തു. ഹമാസ് രാഷ്ട്രീയകാര്യ തലവനും ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയുമായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതായി ഉറപ്പിച്ച് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ഹമാസും ഇപ്പോഴത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹനിയയുടെ മരണം ഹമാസും ഇറാൻ റവല്യൂഷണറി ഗാർഡും ഉറപ്പിച്ച് പറയുകയും ചെയ്തു, സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ. അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയിരുന്ന ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതായി റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയുടെ മരണത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഫലസ്തീന് പുറത്തു നിന്ന് ഹമാസിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ഏകോപിപ്പിച്ചു വരികയായിരുന്നു ഹനിയ. സമീപ വർഷങ്ങളായി ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ വാസം. പ്രായോഗികവാദിയായി അറിയപ്പെടുന്ന ഹനിയ ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു. ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന ഇറാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുമായി ഹനിയ നല്ല ബന്ധം പുലർത്തിയിരുന്നു. അതുപോലെ തന്നെ ഫലസ്തീനിലെ വിവിധ രാഷ്ട്രീയ സായുധ സംഘടനകളുമായുള്ള ബന്ധവും ഹനിയ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഹമാസിന്റെ എതിരാളികളായ സംഘടനകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 2017-ൽ ഖാലിദ് മെഷാലിന്റെ പിൻഗാമിയായി ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായി ഇസ്മായിൽ ഹനിയ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2006-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹമാസ് അട്ടിമറി വിജയം നേടിയതിനെ തുടർന്നാണ് ഹനിയ ഫലസ്തീൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ഇസ്രായേൽ ഹനിയയുടെ കൊലപാതകം ഹമാസിന് വലിയ തിരിച്ചടിയായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ മധ്യേഷ്യൻ സംഘർഷം കൂടുതൽ രൂക്ഷമാകാനും ഈ കൊലപാതകം വഴിവെച്ചേക്കും. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളെയും ഈ സംഭവം സാരമായി തന്നെ ബാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇനി അങ്ങോട്ട് ഇസ്രായേലിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഉണ്ടാകാൻ പോകുന്നതും ഒപ്പം ഉണരാനാകാത്ത പകലുകളും ഉണ്ടാകാൻ പോകുന്നതെന്ന് ഹമാസ് അറിയിച്ചിരിക്കുകയാണ്. 992-ലാണ് ഹനിയ മറ്റ് ഹമാസ് നേതാക്കൾക്കൊപ്പം ആദ്യമായി നാടുകടത്തപ്പെടുന്നത്. തെക്കൻ ലെബനനിലേക്കായിരുന്നു ഇസ്രായേൽ ഭരണകൂടം അദ്ദേഹത്തെ നാടുകടത്തിയത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഗാസയിലേക്ക് മടങ്ങിയെത്തിയ ഹനിയ 1997-ൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസിന്റെ അനുയായിയായി മാറി. യാസിന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വം ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടെയാണ് ഹമാസിനുള്ളിലെ വളർച്ച ആരംഭിക്കുന്നത്. 2003 ആകുമ്പോഴേക്കും വീൽ ചെയറിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ ആത്മീയ നേതാവായ അഹമ്മദ് യാസിന്റെ ഏറ്റവും അടുത്തയാളായി ഹനിയ മാറുകയും ചെയ്തു. 2006-ൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമായി ഫലസ്തീൻ അതോറിറ്റി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഹമാസിന്റെ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹമാസ് ഗാസ പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫത്തഹും ഹമാസും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തതോടെ 2007-ൽ ഹമാസ് സർക്കാരിനെ മഹ്മൂദ് അബ്ബാസ് പിരിച്ചുവിട്ടു. എന്നാൽ ഉത്തരവ് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഹനിയ ഗാസയിൽ ഭരണം തുടരുകയായിരുന്നു. പിന്നീട് 2017-ലാണ് തൽസ്ഥാനത്ത് നിന്ന് ഹനിയ പടിയിറങ്ങുന്നത്. അതേ വർഷം ഖാലിദ് മഷലിൽ നിന്നും ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാനായി ചുമതലയെടുക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരനായിരുന്നു നേരത്തെ തന്നെ ഹനിയ. നിരവധി തവണ ഹനിയയ്ക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. ഈ വർഷം ആദ്യം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ 3 ആൺമക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഉടനീളമുള്ള ഫലസ്തീനികൾ ഇസ്മായിൽ ഹനിയെ ഒരു മിതവാദിയായ നേതാവായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഫലസ്തീൻ വിമോചനത്തിനായി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരു കാലത്തും തയ്യാറായിട്ടുമില്ല. ഈ വർഷം ആദ്യം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ 3 ആൺമക്കളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഉടനീളം ഫലസ്തീനികൾ ഇസ്മായിൽ ഹനിയയെ ഒരു മിതവാദിയായ നേതാവായിട്ടായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഫലസ്തീൻ വിമോചനത്തിനായി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരു കാലത്തും തയ്യാറായിരുന്നില്ല. ആ അദ്ദേഹത്തിന് നേരെയാണ് ഇന്നിപ്പോൾ ഇസ്രായേൽ ഒളിയമ്പിലൂടെ കൊന്നിരിക്കുന്നത്. ഒടുവിൽ ഇസ്മായിൽ ഹനിയ എന്ന ധീരനായ നേതാവ് വീരമൃത്യു വരിച്ചിരിക്കുന്നു. തന്റെ മുൻഗാമികളോട് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ആദ്യമേ പറഞ്ഞതാണ്, ഏത് നിമിഷവും ഇസ്രായേലിന്റെ ഇരയാവുമെന്ന് അറിയാതെ അല്ല ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തതും അതുപോലെ തന്നെ ഇറങ്ങി തിരിച്ചതും.
ഇസ്രായേലിന്റെ ആക്രമണത്തിൽ സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടപ്പോൾ പോലും, അതായത് സ്വന്തം മക്കളും പേരമക്കളും കുട്ടികളുമെല്ലാം നഷ്ടപ്പെട്ട പോലും അദ്ദേഹം പറഞ്ഞത്, എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതുമല്ല, വലുതുമല്ല. നാടിന്റെ മോചനത്തിനായി ഓരോ ഫലസ്തീനിയും പോലെ സമർപ്പിക്കാനുള്ളതാണ് തന്റെ ജീവിതമെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് സൈനിസ്റ്റുകൾക്ക് മുന്നിലേക്ക് വിരിമാറ് കാട്ടി ഞാൻ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ അദ്ദേഹത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണത്തിലൂടെ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.